ഇസ്രയേൽ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ യുദ്ധം തുടരുമ്പോൾ ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖൊമൈനിയെ പരിഹസിച്ചുകൊണ്ട് പോസ്റ്റിട്ടിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ കെ ജേക്കബ്. ഒരു കാലത്ത് വളരെ ഉശിരോടുകൂടി പലർക്കുമെതിരെ വാദിച്ചിരുന്ന, ഘോരം ഘോരം പ്രസംഗിച്ചിരുന്ന അയത്തുള്ളയുടെ രക്തമെല്ലാം വാർന്നു പോയോ എന്നാണ് അദ്ദേഹം തന്റെ പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. പരോക്ഷമായി ഇതിനെ അദ്ദേഹം സൂചിപ്പിക്കുന്നത്, ഇപ്പോൾ ഭയന്ന് എവിടെ ഒളിച്ചാലും ഒരു രക്ഷയുമില്ല, അവസാനം വെടിക്കെട്ടിനു വേണ്ടി ഇസ്രയേൽ മാറ്റിവെച്ചിരിക്കുന്ന നേതാവാണ് തങ്ങളെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് പോസ്റ്റിലൂടെ അദ്ദേഹം നൽകുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഇത്രയും ഗതികെട്ടവൻ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവുമോ നാഥാ? ഇസ്രയേലിനെ ഉന്മൂലനം ചെയ്യേണ്ടത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും കടമയാണ് എന്ന് പറഞ്ഞ് ഇറാന്റെ ആത്മീയ നേതാവ് അലി ഖൊമൈനി ഒളിവിൽ പോയി. കൂടാതെ തീവ്രവാദി നേതാക്കളെ എല്ലാം ഇസ്രയേൽ പടമാക്കിയ സ്ഥിതിക്ക് ആത്മീയ നേതാവായ ഉസ്താദിന് തോക്കെടുത്ത് ഇസ്രയേലിനെതിരെ ഇറങ്ങാൻ പാടില്ലയോ? അതെങ്ങനാ? തോക്ക് പോയിട്ട് ക്ലോസറ്റിൽ ഇരിക്കാൻ പോലും പേടിയായതുകൊണ്ട് 6-ാം നൂറ്റാണ്ടിലെ ടോയ്ലറ്റാണ് ഉസ്താദ് ഇപ്പോൾ ഉപയോഗിക്കുന്നതത്രേ. എപ്പോഴാണ് എല്ലാം പൊട്ടിത്തെറിക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. എല്ലാം ജൂതന്റെ ഉൽപ്പന്നങ്ങളല്ലേ. കഷ്ടകാലത്തിന് 6-ാം നൂറ്റാണ്ടിലെ മദ്രസ വിദ്യാഭ്യാസം നേടിയ പൊട്ടന്മാർ മാത്രമേ ഉസ്താദിന്റെ കൂടെയുള്ളൂ. ഇപ്പോൾ മനസ്സിലായില്ലേ, 6-ാം നൂറ്റാണ്ടിലെ മദ്രസ വിദ്യാഭ്യാസവും കൊണ്ട് ആധുനിക വിദ്യാഭ്യാസം നേടിയ ലോകോത്തര ടെക്നോളജി ഉപയോഗിക്കുന്ന ജൂതന്റെ അടുക്കൽ പോരിന് ചെല്ലരുതെന്ന്. ഇസ്രയേലിന്റെ അടുത്ത ടാർഗറ്റ് ഉസ്താദാണ് എന്നാണ് കരക്കമ്പി. ഉസ്താദിനെ പണ്ടേ ഇസ്രയേൽ തീർത്തേനെ, പക്ഷെ അവസാന വെടിക്കെട്ടിനായി ബാക്കി വെച്ചതാണ്. അല്ലെങ്കിൽ പിന്നെ ഉസ്താദിന് കിട്ടിക്കൊണ്ടിരുന്ന അതേ സുരക്ഷ ഉണ്ടായിരുന്ന ഹമാസ് തീവ്രവാദി നേതാവിനെ ഉസ്താദിന്റെ ഇറാനിലെ വീട്ടിൽ കയറി ഇസ്രയേൽ തട്ടിയപ്പോൾ ഉസ്താദിനെ കൂടെ അങ്ങ് കാച്ചിക്കളഞ്ഞേനെ. അതിലൊരു ത്രില്ലില്ല എന്നാണ് മൊസാദ് പറയുന്നത്. ഉസ്താദ് ഏത് പാളയത്തിൽ പോയി ഒളിച്ചാലും ഇസ്രയേൽ കണ്ടെത്തും. കൂടെയുള്ള പഹയന്മാരെ ഒന്നും നമ്പരുതേ ഉസ്താദെ, എല്ലാം മൊസാദിന്റെ ചാരന്മാരാണ്. ഉസ്താദ് ഹൂറിമാരുടെ അടുക്കൽ എത്താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇറാൻ ജനത കൂടി ആയതുകൊണ്ട് ഇസ്രയേലിന് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാണ്. ഹൂറികളുടെ അടുത്തെത്തുമ്പോൾ അവിശ്വസിക്കാൻ എന്തെങ്കിലും ബാക്കി ഉണ്ടാകണമേ എന്ന് നാഥനോട് പ്രാർത്ഥിക്കൂ ഉസ്താദെ. ഹൂറിമാരുടെ അടുത്തെത്തിയ ബാക്കി തീവ്രവാദികൾക്ക് ആഘോഷിക്കാൻ പോലും ഇസ്രയേൽ ഒന്നും ബാക്കി വെച്ചിരുന്നില്ല. എന്തായാലും ഉസ്താദിന് ബാക്കിയുള്ള തീവ്രവാദികളുടെ ആ ഗതി വരാതിരിക്കാൻ ഞങ്ങളും പ്രാർത്ഥിക്കാം. ഈ പോസ്റ്റിനോടൊപ്പം അദ്ദേഹം ഒരു പിൻകുറിപ്പ് കൂടെ എഴുതിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ഇസ്രയേലിനെ ഉന്മൂലനം ചെയ്യേണ്ടത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും കടമയാണ് എന്ന ആത്മീയ നേതാവിന്റെ ആഹ്വാനം കേട്ടിട്ടും കേരളത്തിലിരുന്ന് ജൂതന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഇസ്രയേലിനെ ആക്രമിച്ച് നിലംപരിശാക്കുന്ന സമാധാനക്കാർ ഇസ്രയേലിനെ നേരിടാൻ ഗാസയിലേക്കും ലെബനനിലേക്കും പോകുന്നില്ലേ? യുദ്ധത്തിന് ഗാസയിലേക്കും ലെബനനിലേക്കും പോകുന്നവർ 6-ാം നൂറ്റാണ്ടിലേതുപോലെ വല്ല പത്തേമാരിയിലും കയറി വേണം പോകാൻ. വിമാനമൊക്കെ ജൂതന്റെ സാങ്കേതിക വിദ്യ ആയതുകൊണ്ട് എപ്പോഴേ പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. അതോടൊപ്പം ഇപ്പോൾ ഒരു വീഡിയോയും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മൊസാദ് സറ്റേറിക്കൽ ആൻഡ് ഓസം എന്ന സാമൂഹിക മാധ്യമ പേജ് പങ്കുവച്ച ഒരു വീഡിയോ ആശങ്കാജനകമാണ്. ഇറാന്റെ പട്ടാള ജനറൽ ഖാസിം സുലൈമാനി, ഹിസ്ബുള്ള നേതാവ് നസ്രള്ള, ഇറാൻ ആത്മീയ നേതാവ് അലി ഖൊമൈനി എന്നിവർ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണിത്. അതിൽ നിന്നും ഓരോരുത്തരുടെയും ചിത്രങ്ങൾ മാഞ്ഞു പോവുകയാണ്. 2020 ജനുവരി 3-നാണ് ഖാസിം സുലൈമാനി കൊല്ലപ്പെട്ടത്. ബാഗ്ദാദിൽ US സേന നടത്തിയ രഹസ്യ മിസൈൽ ആക്രമണത്തിലാണ് ഖാസിം സുലൈമാനി കൊല്ലപ്പെട്ടത്. 2024 സെപ്റ്റംബർ 27-ന് നസ്രള്ളയും കൊല്ലപ്പെടുന്നു. ഇനി ഇറാൻ പരമോന്നത നേതാവ് അലി ഖൊമൈനി എന്ന് കൊല്ലപ്പെടും എന്ന ചോദ്യത്തിൽ ഈ വീഡിയോ അവസാനിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ് ഈ post. News desk Karma News.